നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇലെ Liverpool നാളെ ബ്രൈറ്റണെ നേരിടുകയാണ്. ആൻ- ആൻഫീൽഡിലാണ് കളി. രാത്രി എട്ട് മുപ്പതിനാണ് പോരാട്ടം. അപ്പോൾ സ്വാഭാവികമായിട്ടും Liverpool ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, മോ സലായുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും? ലീഡ്സിനെതിരെയുള്ള കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ, അതിനെ തുടർന്ന് Champions League മത്സരത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ. എന്താണ് സ്ലോട്ടിൻ്റെ ഈ കാര്യത്തിലുള്ള നിലപാട്? ഇപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ Slot അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, സലായെ കളിപ്പിക്കുമോ ഇല്ലയോ? മറുപടി, ഞാൻ സലായുമായിട്ട് സംസാരിക്കും, എന്നിട്ട് ആ സംസാരത്തിൽ എന്ത് ഔട്ട്കമാണ് ലഭിക്കുക അതനുസരിച്ചാണ് നാളെ എങ്ങനെയാണ് ഞാൻ തീരുമാനമെടുക്കും എന്നുള്ളത് ഏഹ്, ഉണ്ടാവുന്നത് എന്നാണ് സ്ലോട്ടിൻ്റെ മറുപടി. ചുരുക്കത്തിൽ Slot പറയുന്നത് സലായുമായിട്ട് സംസാരിക്കും, എന്നിട്ട് അതനുസരിച്ച് എന്ത് മറുപടി കിട്ടുന്നു അതനുസരിച്ചാണ് ടീമിൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. Salah ഇവിടെ തുടരണ്ട എന്ന നിലപാടൊന്നും എനിക്കില്ല. അതായത് അദ്ദേഹം പറഞ്ഞത് I have no reason not to want Salah to stay at the club എന്നാണ്. അപ്പോൾ ക്ലബിൽ Salah തുടരണ്ട എന്നുള്ളൊരു തീരുമാനവും അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും തനിക്കില്ല എന്നുകൂടി Slot പറയുമ്പോൾ Salah അവിടെ ഉണ്ടാകും, മഞ്ഞുരുകാൻ സാധ്യതയുണ്ട് എന്നൊരു ഫീലിംഗ് ആണ് നമുക്കുള്ളത്. എന്തായാലും ഇന്നത്തെ പ്രസ് കോൺഫറൻസിൻ്റെ സമ്മറി നമ്മൾ നോക്കുകയാണ്. അതിൽ Slot ഒന്ന് പറഞ്ഞിട്ടുള്ളത്, ആ, സലായുമായിട്ട് സംസാരിച്ച് സാറ്റർഡേയിലെ കളിയിൽ അദ്ദേഹത്തെ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കും. പിന്നെ Salah ഇവിടെ വേണ്ട എന്ന തീരുമാനമൊന്നും തനിക്കില്ല. പിന്നെ ഫെഡറിക്കോ കിയേസ അദ്ദേഹത്തിൻ്റെ ഇൽനെസ്സൊക്കെ മാറി വീണ്ടും കളിക്ക് അവൈലബിൾ ആണ്. മറ്റൊന്ന് പറഞ്ഞത് Wataru Endo and Cody Gakpo are out for a we few weeks. അടുത്ത കുറച്ച് ആഴ്ചകളിലേക്ക് ഈ രണ്ട് താരങ്ങളും അവൈലബിൾ ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞ Alexander Isak has a knock from the Inter Milan match and will be assessed before a decision on his involvement. അദ്ദേഹത്തിന് ഇന്റർ മിലാനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് ആ, ചെറിയൊരു നോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോ കളിക്കണോ വേണ്ടയോ എന്നുള്ളത് വീണ്ടും അസസ് ചെയ്തതിന് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. പിന്നെ ആ, ഓരോ ആഴ്ചയിൽ മൂന്ന് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നൊരവസ്ഥയിൽ തനിക്ക് നിരാശയുണ്ട്, എതിർപ്പുണ്ട് ആ, എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ almost happy to be out of the League Cup എന്ന രൂപത്തിലുള്ളൊരു പ്രസ്താവന കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വന്നത്. കാരണം അത്രയും ടൈറ്റ് ഷെഡ്യൂളാണ് എന്നുള്ളതാണ് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്. സംഗതി എന്തായാലും Liverpool ഇപ്പോൾ Premier League ഇൽ പത്താം സ്ഥാനത്താണ്, പതിനഞ്ച് കളി ഇരുപത്തിമൂന്ന് പോയിന്റ്. സോ Premier League ഇൽ ഈ കളി വിജയിച്ചേ പറ്റൂ. പിന്നെ സ്ലോട്ടിന് പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് നല്ല സപ്പോർട്ടുണ്ട്, അദ്ദേഹം അവിടെ തുടരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.